അതിനെ തിരുത്താനുള്ള നടപടി എന്താണെന്നും കൂടി അയാൾക്ക് അറിയാമായിരിക്കും. അപ്പൊ ആ അർത്ഥത്തിൽ വളരെ ഡീപ്പായിട്ടുള്ളൊരു അർത്ഥത്തിലാണ് ഇങ്ങനെ സംസാരിച്ചത്. പിന്നെ അദ്ദേഹം ഒരു പരിഹാസം അതിൻ്റെ ഇടയിൽ സ്വന്തം കുട്ടികളില്ലാത്തത് കൊണ്ട്, അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ക്രൂരമായ മനസ്ഥിതി നമ്മൾ ആലോചിക്കണം. കഴിഞ്ഞ ദിവസം വയസ്സിന്റെ കാര്യം പറഞ്ഞ് ഒരു സ്ത്രീയെ വിഷമിപ്പിക്കാൻ നോക്കി, ഇന്നിപ്പോ കുട്ടികളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഒരു പുരുഷനെ വിഷമിപ്പിക്കാൻ നോക്കുന്നു. അപ്പൊ ഇതെല്ലാം വളരെ ക്രൂര വിനോദങ്ങളാണ്. സൈക്കോളജിക്കലി നമ്മളെ വിഷമിപ്പിക്കാൻ വേണ്ടി ക്രൂരമായ കലാവിരുതുകൾ നടത്തുകയാണ്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ അദ്ദേഹം വളരെ അഭിമാനത്തോടെ സ്വന്തം കുട്ടികളെന്നൊക്കെ പറയുന്നു. ആർക്കാണ് ഇവിടെ സ്വന്തം കുട്ടിയെന്ന് ആരെങ്കിലും പറഞ്ഞു വെച്ചിട്ട് ജനിപ്പിക്കുന്നതാണോ? അല്ലെങ്കിൽ ഈ പറയുന്ന കുട്ടികളുടെ ആത്മാവിനെയോ അല്ലെങ്കിൽ ശരീരത്തെയോ ആർക്കെങ്കിലും സ്വയം സൃഷ്ടിക്കാൻ പറ്റുമോ? അപ്പോൾ ഇത് നാച്ചുറൽ, പ്രകൃതിയുടെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അപ്പോൾ ഓരോ ജീവനുകളും അതിന് ജനിക്കാനുള്ള ഒരു ഗ്രഹം തിരഞ്ഞെടുത്തുകൊണ്ട് ആ വീട്ടിലേക്ക് ഓരോ ജീവനുകളാണ് വന്ന് ജനിക്കുന്നത്, അല്ല കുട്ടികളെ നമ്മൾ കൊണ്ടുവരുന്നതല്ല. അപ്പോൾ ആത്മാവിന് ഈ പറയുന്ന ഇൻസൈറ്റ് ഉണ്ട് എവിടെ ആര് ജനിക്കണമെന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ നാച്ചുറലി എൻ്റെ വീട്ടിൽ വന്ന് എന്നോടൊപ്പം ജീവിക്കുന്ന കുട്ടികൾ എൻ്റെ കുട്ടികൾ തന്നെയാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് 3 കുട്ടികളുണ്ട്. അപ്പൊ ഈ 3 കുട്ടികളിലും അവർ എനിക്ക് തരുന്ന സ്നേഹ ബഹുമാനങ്ങൾ, ആദരവുകൾ, ഇത് ഞാൻ നോക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർ, വളരെ ടീനേജ് എല്ലാം കഴിഞ്ഞിട്ടുള്ള മറ്റു കുട്ടികൾ അവരുടെ രക്ഷകർത്താക്കളോട് കാണിക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് ഇത്രയും സ്നേഹാദരവുകൾ ലഭിക്കുന്നു, ഞാൻ വളരെ ബ്ലെസ്ഡ് ആണ്. അപ്പോൾ ഞാൻ ഇതിനെ എൻ്റെ സ്വന്തം കുട്ടികളായിട്ട് തന്നെ കരുതി വളർത്തുന്നു, അതിൽ അഭിമാനിക്കുന്നു. കൂടാതെ പണ്ട് കാലത്ത് നമ്മൾ ഭാരതത്തിന്റെ ഒരു ധർമ്മം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആരാണോ കുട്ടിയെ വളർത്തുന്നത് അവനാണ് ആ കുട്ടിയുടെ അവകാശി. കാര്യം എന്താണെന്ന് വെച്ചാൽ ആത്മബന്ധത്തിനാണ് വില. അല്ലാതെ ഈ പറയുന്ന കണക്ക് നമ്മുടെ ശരീരം കൊണ്ടുള്ള ബന്ധം ആനിമലിസ്റ്റിക്കാണ്. ശരീരം കൊണ്ടുള്ള ബന്ധം കൊണ്ടല്ല നമ്മൾ വലിയ ഡീപ്പായിട്ടുള്ള തലങ്ങളിൽ പരിണമിക്കേണ്ടത്. അപ്പൊ ആത്മബന്ധം, എന്നോടൊപ്പമുള്ള ആത്മബന്ധത്താലാണ് എന്നോടൊപ്പം ഉള്ള ബന്ധുക്കളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അവർ തീർച്ചയായിട്ടും എൻ്റെ കുട്ടികളോ നമ്മൾ സഹോദരങ്ങളോ പരിചയക്കാരോ ഏതെങ്കിലും രീതിയിൽ ആത്മബന്ധമുള്ളത് കൊണ്ടാണ് ഓരോരുത്തരും വന്ന് ജനിക്കുന്നത്. അല്ല ശരീരത്തിന്റെ ബന്ധം വെച്ച് ആനിമലിസ്റ്റിക് ആയിട്ടുള്ള തലത്തിലല്ല ഇതിനെയൊന്നും വിലയിരുത്തേണ്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഭാരതത്തിൽ ഇപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ജനക മഹാരാജാവിന്റെ പുത്രി, അത് വളർത്തുപുത്രിയാണ് സീത. പാണ്ഡവർ പാണ്ഡുപുത്രർ എന്നറിയപ്പെടുന്നു, അദ്ദേഹത്തിന്റെ പുത്രന്മാരല്ല. ഇപ്പൊ ശ്രീകൃഷ്ണന്റെ അച്ഛൻ പിന്നെ നന്ദ ഗോപർ അല്ലെങ്കിൽ യശോദ അദ്ദേഹത്തിന്റെ വളർത്ത് അച്ഛന്മാരാണ്. പക്ഷെ അവരെ അതേ സ്ഥാനം തന്നെ കൽപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ്? ആത്മബന്ധം ആ മാതാപിതാക്കൾക്ക് അത്രയും പ്രാധാന്യമുണ്ട് വളർത്തുന്ന. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ വളരെ ബ്ലെസ്ഡ് ആണ്. എൻ്റെ കുട്ടികൾ എന്നെ ആ രീതിയിൽ വളരെ സ്നേഹവും ബഹുമാനത്തോടെയും കാണുന്നു. ഞാൻ അതേ സ്നേഹ ബഹുമാനത്തോടെ ആദരവോടെ അവരെയും കാണുന്നു. അതുകൊണ്ട് ഈ രീതിയിൽ ഉള്ള ഒരു പരിഹാസങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ അദ്ദേഹം സ്വയം പരിഹാസ്യമാവുകയാണ് ചെയ്യുന്നത്.